പാലക്കാട് ടൗണിൽ നിന്ന് എട്ട് ഏക്കർ റബ്ബർ തോട്ടവും എട്ട് ഏക്കർ തോട്ടവും അതില് എണ്ണൂറ് റബ്ബറും തെങ്ങ്, അടയ്ക്ക, കുരുമുളക് എന്ന് വേണ്ട എല്ലാ വൃക്ഷങ്ങളും നിലനിൽക്കുന്ന ഈ സ്ഥലം വിൽപ്പനയ്ക്കാണ്. ഏക്കറിന് പതിനേഴ് ലക്ഷം രൂപ ചോദിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഈ സ്ഥലം ലീസിന് കൊടുക്കുന്നതായിരിക്കും. ഒരു വർഷത്തേക്ക് അഞ്ച് ലക്ഷം രൂപയാണ് ലീസും ചോദിക്കുന്നത്. റബ്ബറിന്റെ വരുമാനമുണ്ട്, കുരുമുളകിന്റെ വരുമാനമുണ്ട്, അടയ്ക്കയുടെ വരുമാനമുണ്ട്, തെങ്ങിന്റെ വരുമാനമുണ്ട്, വീടുണ്ട്, ബോർവെൽ കണക്ഷൻ ഉണ്ട്, കിണറുണ്ട്, താമസിക്കാമായുള്ള എല്ലാ സംഭവങ്ങളും ഈ സ്ഥലത്തുണ്ട്. അപ്പോൾ ലീസിന് ഒരു വർഷത്തേക്ക് അഞ്ചു ലക്ഷം രൂപ ചോദിക്കുന്നു. അതേപോലെ വിൽപ്പനയ്ക്ക് ഏക്കറിന് പതിനേഴ് ലക്ഷം രൂപ ചോദിക്കുന്നു. ബസ് റൂട്ടിൽ നിന്നും വെറും എഴുന്നൂറ് മീറ്റർ ഉള്ളിലേക്ക് കയറി സ്ഥിതി ചെയ്യുന്ന ഈ പ്രോപ്പർട്ടി അത്രയും മനോഹരമാണ്. അതേപോലെ തന്നെ ഇത് ഒരു അറുപത് ശതമാനം നിരപ്പ് ഭൂമിയാണ്, ബാക്കി നാൽപ്പത് ശതമാനമാണ് ചെറിയ ചരിവ്. അപ്പോൾ ഈ ഭൂമി ഇഷ്ടപ്പെടുന്നവർ നമ്മുടെ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക.